നമസ്കാരം, one four two മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കൊച്ചു ചാനലിനെ ഒരു വൻ വിജയമാക്കി തന്ന നിങ്ങൾ ഏവർക്കും വലിയ ഒരു നന്ദിയോടെ അഞ്ച് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് kasaragode ജില്ലയിൽ kasaragode ടൗണിൽ നിന്നും വെറും പതിമൂന്ന് കിലോമീറ്റർ മാറി നീർച്ചാൽ എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചേക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം കവുങ്ങ്, തെങ്ങ്, കുരുമുളക്, ജാതി എന്നിവയാണ്. നീർച്ചാൽ ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടാറിംഗ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം. അതുപോലെ റോഡിൽ നിന്നും ചെറിയ ചെരിവോടുകൂടിയ ഒരു ഭൂമിയാണിത്. ഈ സ്ഥലത്ത് ആയിരത്തി നാനൂറോളം കവുങ്ങുകളും അതിൽ നാനൂറ് കവുങ്ങുകൾ കായ്ഫലമുള്ളതും ആയിരത്തോളം കവുങ്ങുകൾ മൂന്നാം വർഷം ആയതുമാണ്. ഈ സ്ഥലത്ത് നിന്നും നല്ല രീതിയിൽ കുരുമുളകിൻ്റെ ആദായവും ലഭിക്കുന്നു. അതുപോലെ കായ്ഫലം നൽകാറായ ഏകദേശം ഇരുപത്തി അഞ്ചോളം ജാതി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉണ്ട്. അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള അമ്പതോളം തെങ്ങുകളും രണ്ട് കുളം, ബോർവെൽ എന്നിവയും ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിരിക്കുന്നു. ആയിരത്തിനടുത്ത് മൂന്നാം വർഷം പ്രായമായ കവുങ്ങും തൈകൾ. അടുത്ത വർഷം എല്ലാ കവുങ്ങുകളും കായ്ഫലം നൽകുന്നതാണ്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു.
ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ കാസർഗോഡ് ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരവും കുമ്പള ടൗണിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും മാംഗ്ലൂർ മംഗലാപുരത്ത് നിന്നും അമ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ സ്ഥലത്ത് ഒരിക്കലും വറ്റാത്ത ജലസ്രോതസ്സുകളുണ്ട്. അതുപോലെ പഴയ ഒരു ഓടിട്ട വീടും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ടൗണിനടുത്ത് തന്നെ ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റായി ഭൂമി മേടിച്ചിടാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം കൊണ്ടും വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനേഴ് ലക്ഷം രൂപ മാത്രമാണ്. ഈ വസ്തുവിനെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെടുക. അതുപോലെ ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇതുവരെ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും നന്ദി. Thank you.